റോസാ റോസാ പൂവ് അഴകുള്ള നേതാവ്, മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ.
സഹൃദയരെ, സഹോദരങ്ങളെ, ആധിവ്യാധികൾ മാറിക്കിട്ടാൻ നേർച്ച നേർന്നും സിയാറത്ത് നടത്തിയും കാലങ്ങൾക്ക് മുന്നേ വിശ്വാസി ജനസഞ്ചയമെത്തിക്കൊണ്ടിരിക്കുന്ന ദീപ്തപൂർണമായ ജീവിതം കൊണ്ട് ഉന്നത പദവിയിലേക്ക് ഉയർത്തപ്പെട്ട അള്ളാഹുവിന്റെ ഔലിയാ ശൃംഖലയിൽപ്പെട്ട നിരവധി കറാമത്തുകൾ കൊണ്ട് അനുഗ്രഹീതമായ അടുക്കസ്ഥല മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട Mash-hoor വലിയുല്ലാഹിയുടെ പേരിൽ ബഹുമാനാദരവുകളോടെ നടത്തപ്പെടുന്ന അതിമഹത്തായ ഉറൂസ് പരിപാടിയിൽ ഇന്ന് രാത്രി 7 മണിക്ക് ഇസ്ലാമിക മതവിജ്ഞാന മണ്ഡലത്തെ ഇളക്കിമറിച്ച ഉജ്ജ്വല പ്രാസംഗികൻ ബഹുമാനപ്പെട്ട ആശിഖ് ദാരിമി ആലപ്പുഴ മഹല്ല് പരിപാലനം എന്ന വിഷയത്തെ ആധാരമാക്കിക്കൊണ്ട് സംസാരിക്കുന്നു. പെർള ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ ഖാദർ കാസിമി മുഖ്യാതിഥിയായി സംബന്ധിക്കുന്നു. നാളെ അസർ നിസ്കാരത്തിന് ശേഷം മൗലീദ് മജ്ലിസിന് അടുക്കസ്ഥല മുദരീസ് അബ്ദുൽ നാസർ ഫൈസി നേതൃത്വം നൽകുന്നു. നാളെ രാത്രി 7 മണിക്ക് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ മുസ്തഫ നഈമി ഹിമമി ഹാവേരി കുടുംബജീവിതം എന്ന വിഷയത്തെ ആധാരമാക്കിക്കൊണ്ട് സംസാരിക്കുന്നു. ശുദ്ധാക്ഷരത്തിന്റെ മധുരിമയാൽ വാക്കിന്റെ വിസ്മയം തീർത്ത് വരികൾക്കിടയിൽ വിഷയത്തിന്റെ അർത്ഥം നിറച്ച് വിവരണ ശൈലിയിൽ ആകർഷണീയതയുടെ കാന്തിക വലയവുമായി ഉജ്ജ്വല പ്രസംഗം നടത്തി ജനതയെ കോരിത്തരിപ്പിച്ച അനുഗ്രഹീത പ്രാസംഗികൻ ബഹുമാനപ്പെട്ട ആഷിഖ് ദാരിമി ആലപ്പുഴ ഇന്ന് രാത്രി 7 മണിക്ക് അടുക്കസ്ഥല മക്കാമങ്കണത്തിൽ വെച്ച് നമ്മെ അഭിമുഖീകരിച്ച് സംസാരിക്കുകയാണ്. അറിവ് പകർന്നു കൊടുക്കുന്നവർക്ക് മാത്രമല്ല, അത് പകർന്നു കൊടുക്കുന്ന സദസ്സിന് പോലും ഏറെ മാഹാത്മ്യം ഇസ്ലാം കൽപ്പിക്കുന്നു. അറിവ് നേടിയവർ ലഭ്യമായ അറിവ് പ്രചരിപ്പിക്കാനും പകർന്നു നൽകാനും താല്പര്യമുണ്ടാകുന്നത് സത്യവിശ്വാസിയുടെ ഈമാനിന്റെ വിശിഷ്ട ലക്ഷണമായി അടയാളപ്പെടുത്തുന്നു. അറിവിന്റെ വിസ്മയച്ചെപ്പ് തുറന്നുകൊണ്ടുള്ള ആഷിഖ് ദാരിമി ആലപ്പുഴയുടെ സാരവത്തായ പ്രസംഗ സദസ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാത്രി 7 മണിക്ക് അടുക്കസ്ഥല മക്കാമങ്കണത്തിലേക്ക്.
വാനമിലേറിയതാണേ ആ തങ്കദേഹം, വർണ്ണപ്പൂമഴയാണേ വാസന്തരാഗം, അമ്പിയ രാജ ചെമ്പക റോജ തിരുഗുരു ഇരുജഗനേതാ.
സഹൃദയരെ, സഹോദരങ്ങളെ, ശുഭ്രതയുടെ തിളക്കമായി, സാന്ത്വനത്തിന്റെ വെളിച്ചമായി, ആശ്വാസത്തിന്റെ കുളിര് ചൊരിയുന്ന പുണ്യകേന്ദ്രം, അഭയം തേടിയെത്തുന്നവരുടെ ആശാകേന്ദ്രം, നിരവധി ചരിത്ര സംഭവങ്ങളാൽ ധന്യമായ നാനാജാതി മതവിഭാഗങ്ങൾക്ക് കണ്ണിന് കുളിരായ അടുക്കസ്ഥല മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട Mash-hoor വലിയുല്ലാഹിയുടെ പേരിൽ ബഹുമാനാദരവുകളോടെ നടത്തപ്പെടുന്ന ഉറൂസ് പരിപാടിയിൽ ഇന്ന് രാത്രി 7 മണിക്ക് ഉജ്ജ്വല പ്രാസംഗികൻ ബഹുമാനപ്പെട്ട ആഷിഖ് ദാരിമി ആലപ്പുഴ നമുക്ക് മുന്നിൽ അറിവിന്റെ വിസ്മയച്ചെപ്പ് തുറക്കുകയാണ്. നാളെ അസർ നിസ്കാരത്തിനു ശേഷം മൗലീദ് മജ്ലിസിന് അടുക്കസ്ഥല മുദരീസ് അബ്ദുൽ നാസർ ഫൈസി നേതൃത്വം നൽകുന്നു. നാളെ രാത്രി 7 മണിക്ക് സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമാപന സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. മുസ്തഫ നഈമി ഹിമമി ഹാവേരി കുടുംബജീവിതം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുന്നു. വലിച്ചു നീട്ടി അലോസരപ്പെടുത്താതെ കൃത്യവും വ്യക്തവുമായ ശൈലി കൊണ്ട് ഇതിഹാസം രചിച്ച് മതപ്രസംഗ മണ്ഡലത്തിൽ തന്റെ സാന്നിധ്യമറിയിച്ച പ്രസംഗകലയിലെ പുത്തൻ ഉണർവ് ബഹുമാനപ്പെട്ട ആഷിഖ് ദാരിമി ആലപ്പുഴ ഇന്ന് രാത്രി 7 മണിക്ക് അടുക്കസ്ഥല മക്കാമങ്കണത്തിൽ വെച്ച് നമ്മെ അഭിമുഖീകരിച്ച് സംസാരിക്കുകയാണ്. വിശ്വമാന ജീവിതത്തിന്റെ വഴികാട്ടിയാണ് ഖുർആൻ.